വികസിത് ഭാരത് സങ്കല്പ യാത്ര എറണാകുളത്തെ കുമ്പളങ്ങി പഞ്ചായത്തിൽ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം എറണാകുളം SBI RBO Binulal S നിർവഹിച്ചു. പൊതുപ്രവർത്തകൻ സുരേഷ് മൈലാൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര പദ്ധതികളെപ്പറ്റി വകുപ്പ് ഉദ്യോഗസ്ഥർ ബോധവൽക്കരണം നടത്തി. പരിപാടിയുടെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
മനസ്സിലാക്കിയിട്ടുള്ള ഒരു 400-ഓളം പേർക്ക് കൃഷി സമ്മാനം കിട്ടുന്നുണ്ട്. പലർക്കും കിട്ടുന്നില്ല.
വികസനം രാഷ്ട്രീയത്തിന് അതീതമായിട്ടും ജാതിക്കും മതത്തിനും അതീതമായി ഇത് പ്രചരിപ്പിക്കാം.
അംഗങ്ങളെ,
ഇതിനകത്തൊരു രാഷ്ട്രീയമില്ല. ഇതിനകത്തൊരു ബാധ്യത ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾക്കും ബന്ധപ്പെട്ട നമ്മുടെ വില്ലേജിലെ, അതേപോലെ തന്നെ നമ്മുടെ കൃഷിഭവൻ
തക്കവണ്ണം അതിനെ ഡിജിറ്റലി ട്രാൻസ്ഫോം ചെയ്യുവാൻ ഇന്ന് നമ്മുടെ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ചെയ്യണം. അതിനകത്ത് ചില കാര്യങ്ങൾ നമ്മൾ ആദ്യം മുൻകൂട്ടി അവരോട് പറയണം. അതിനകത്ത് എഴുതി കൊടുക്കണം. എന്തൊക്കെയാണ് നമ്മൾ എന്ത് വിള
ഉണ്ട്. നമുക്കിവിടെ ഏറ്റവും അടുത്ത് നമ്മുടെ കൊച്ചി ഹെഡ് ഓഫീസിലാണ്. കാരണം എല്ലാ ഓഫീസുകളിലും നമുക്ക് കമ്പ്യൂട്ടർ
നാനോ യൂറിയ വളങ്ങൾ. സാധാരണ യൂറിയയിൽ നിന്ന് നാനോ യൂറിയ എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നമ്മളൊരു ചാക്കിലാണ് നമുക്ക് യൂറിയ ലഭിക്കുന്നത്. നാനോ യൂറിയ എന്ന് പറയുന്നത് ലിക്വിഡ് രൂപത്തിലാണ്, ദ്രാവക രൂപത്തിലുള്ളതാണ്. 500 ml ചെറിയ ബോട്ടിലുകളിലാണ് ലഭ്യമാവുക. 500 ml nano urea വളങ്ങൾക്ക് 225 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇതിന്റെ കണങ്ങളെല്ലാം വളരെ ചെറുതായതുകൊണ്ട് ചെടികൾക്ക് അത് എളുപ്പത്തിൽ വലിച്ചെടുക്കാനായിട്ട് സാധിക്കും.